നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ സേവ് ചെയ്ത് വെച്ചോ. പൂർണ്ണമായിട്ടൊരു വിഷുക്കണി സെറ്റ് ചെയ്യാൻ എന്തൊക്കെ കാര്യങ്ങളാണ് വേണ്ടത്, എന്തൊക്കെയാണ് ഒഴിച്ചു മാറ്റേണ്ടത്, ഏത് സമയത്താണ് വിഷുക്കണി കാണേണ്ടത്, വിഷുവിന്റെ പൂർണ്ണതയ്ക്ക് വേണ്ടി എന്ത് ചെയ്യണം, അങ്ങനെയുള്ള ഡീറ്റെയിൽഡ് വീഡിയോ ആണിത്. എല്ലാവർക്കും അറിയായിരിക്കും, അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
വിഷു എന്നാൽ തുല്യമായത് എന്നാണ് അർത്ഥം. വിഷുവിനുണ്ടാവുന്ന ഐശ്വര്യം ഒരു വർഷത്തോളം നീണ്ടു നിൽക്കും എന്നാണ് സങ്കല്പം. വിഷുക്കണി സെറ്റ് ചെയ്യാൻ ആദ്യം നമുക്ക് വേണ്ടത് ഓട്ടുരുളിയാണ്. ഓട്ടുരുളി ഇല്ലാത്തവർക്ക് ബ്രാസിന്റെയോ ചെമ്പിന്റെയോ ഉരുളിയായാലും മതി. ഉരുളി പ്രപഞ്ചത്തിന്റെ പ്രതീകവും അതിൽ നിറയുന്ന ഫലങ്ങൾ കാലപുരുഷനായ മഹാവിഷ്ണു എന്നാണ് സങ്കല്പം. ഉരുളിയിലേക്ക് ആദ്യം ഉണക്കലരിയും നെല്ലുമാണ് ഇടേണ്ടത്. നെല്ലും ഉണക്കലരി ഇല്ലാത്തവർ പച്ചരി ഇട്ടാലും മതി. ഓട്ടുരുളിയിലേക്ക് ആദ്യം വെക്കേണ്ടത് സ്വർണ്ണ നിറമുള്ള കണിക്കൊന്ന, അതിനുശേഷം സ്വർണ്ണ നിറമുള്ള കണിവെള്ളരി. വേറെ എന്തൊക്കെ ഇല്ലെങ്കിലും ചക്ക, മാങ്ങ, കദളിപ്പഴം, കണിവെള്ളരി ഇത് നാലും മസ്റ്റായിട്ട് വേണം. ബാക്കി ഫ്രൂട്ട്സ് ഒക്കെ ഓപ്ഷനാണ്, പൈസ ഉള്ള പോലെ ചെയ്യാം. ചക്ക ഗണപതിക്ക്, മാമ്പഴം മുരുകന്, കദളിപ്പഴം കൃഷ്ണന് എന്നാണ് സങ്കല്പം. വീട്ടിലുണ്ടാവുന്ന പച്ചക്കറി എന്തെങ്കിലും വെക്കുന്നത് നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. കണി വെക്കുമ്പോൾ ഒരു നാളികേരം രണ്ടായിട്ട് ഉടച്ചു വേണം. നാളികേരത്തിനുള്ളിൽ നാണയങ്ങൾ ഇടുന്നത് വളരെ നല്ലതാണ്. കാണിക്കാൻ വിട്ടുപോയത് വാൽക്കണ്ണാടിയാണ്. വാൽക്കണ്ണാടി ഭഗവതി സങ്കല്പമാണ്. വാൽക്കണ്ണാടിയും ഉറപ്പായിട്ട് വെക്കുക. വാൽക്കണ്ണാടി ഇല്ലാത്തവർ എന്തെങ്കിലും ഒരു കണ്ണാടി വയ്ക്കുക. നിങ്ങളുടെ വീട്ടിലുള്ള ഗ്രന്ഥം ഉറപ്പായിട്ടും കണിയിൽ വെക്കേണ്ടതാണ്. കോടിമുണ്ട്, വെറ്റില, അടയ്ക്ക ഇത് നിർബന്ധമായിട്ടും കണിയിൽ ഉൾപ്പെടും. മംഗലികളായിട്ടുള്ള സ്ത്രീകളുടെ വീട്ടിലുണ്ടെങ്കിൽ കുങ്കുമം വെക്കുന്നത് നല്ലതാണ്. നാണയം, പണം, വിത്തുകൾ ഇതെല്ലാം കണി കാണുന്നത് വളരെ നല്ലതാണ്. പുലർച്ചെ 5:30 മുതൽ 7 മണി വരെയാണ് കണി കാണേണ്ട സമയം. ഇതിനുള്ളിൽ കണി കാണണം. ഇതാണ് അതിന്റെ ഒരു ഐശ്വര്യം. ഇനിയും നിങ്ങൾക്ക് ഇങ്ങനത്തെ കണ്ടന്റുകൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ അക്കൗണ്ട് ഫോളോ ചെയ്യുക. ഫോളോ ചെയ്തിട്ട് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ പറഞ്ഞുതരാം.